പ്രിയപ്പെട്ടവർ, ഇപ്പോൾ ഖത്തറിൽ നിന്ന് നമ്മുടെ പ്രിയപ്പെട്ട ഗോപിനാഥ് മുതുകാട് ചേരുന്നുണ്ട് തത്സമയം. Shri Gopinath Muthukad, very good morning. അവിടെ എനിക്ക് തോന്നുന്നു 2-2.5 മണിക്കൂർ സമയം പിന്നിലായിരിക്കും.
നമസ്കാരം. നമസ്കാരം.
സേഫാണെന്ന് തോന്നുന്നു. ഇന്നലെ വൈകുന്നേരം അല്പം ടെൻഷനായോ?
ആ ഇന്നലെ ആ സമയത്ത് 2-3 മണിക്കൂർ നേരം എയർപോർട്ടിൽ ഇരിക്കുമ്പോഴേ ഇങ്ങനെ പുറത്തുനിന്നുള്ള വാർത്തകളും ഫ്രണ്ട് അവിടുന്ന് അയച്ചു തരുന്ന വീഡിയോ എല്ലാം കാണുന്ന സമയത്ത് സ്വാഭാവികമായിട്ടുണ്ടാവുന്നൊരു അസ്വസ്ഥതയുണ്ടല്ലോ. അതുപോലെ തന്നെ എയർപോർട്ടിനകത്തേക്ക് നോക്കുന്ന സമയത്ത് ഫ്ലൈറ്റുകളെല്ലാം നിശ്ചലമായിട്ട് നിൽക്കുന്നു, ഒരു വാഹനവും മൂവ് ചെയ്യുന്നില്ല, എന്താണ് എന്നറിയുന്നില്ല. അവിടുത്തെ ഓഫീസേഴ്സിനോട് ചോദിക്കുന്ന സമയത്ത് അവർക്കും കൃത്യമായിട്ടൊരു ധാരണയില്ല, പറയാൻ പറ്റുന്നില്ല.
ഓക്കെ,
അപ്പോ ഇനി ഫ്ലൈറ്റ് ഉണ്ടാവുമോ ഉണ്ടാവില്ലേ, എന്താണ് സംഭവിക്കുന്നത് എന്നറിയാത്ത ഒരു അവസ്ഥയിൽ സ്വാഭാവികമായിട്ടൊരു ഉണ്ടാവുന്നൊരു അസ്വസ്ഥത ഉണ്ടായിരുന്നു.
ഇന്നലെ വൈകുന്നേരം ഇങ്ങോട്ട് തിരിക്കാനിരിക്കുകയായിരുന്നു.
അത്രയേ ഉള്ളൂ.
എപ്പോഴായിരുന്നു ഫ്ലൈറ്റ്?
ഇന്നലെ രാത്രി പോരാനിരിക്കുകയായിരുന്നു. ആ ഫ്ലൈറ്റ് ക്യാൻസലായി. അതിനുശേഷം പിന്നെ അവര് എല്ലാ സംവിധാനങ്ങളും ചെയ്തു തന്നു. വളരെ സ്മൂത്ത് ആയിരുന്നു. അവരുടെ എയർപോർട്ടിൽ നിന്ന് വളരെ സ്മൂത്ത് ആയിട്ട് അവർ ബിസി മറ്റുള്ള കാര്യങ്ങളെല്ലാം തന്ന് പുറത്തേക്ക് വന്നു. ഞാൻ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, ഷംസീർ എന്ന് പറഞ്ഞിട്ട്, ഷംസീറിന്റെ വീട്ടിൽ വന്നു. ലേറ്റ് നൈറ്റ് ഉറങ്ങി. ഇന്നിപ്പോ ബോഡി പാസ് എല്ലാം കിട്ടി. ഇന്ന് രാത്രി തിരിച്ചു പോരാൻ സാധിക്കുമെന്നാണ് വിശ്വസിക്കുന്നത്. ഫ്ലൈറ്റ് കുറച്ച് ഡിലേ ഉണ്ടെന്ന് പറയുന്നുണ്ട്, കാരണം ജാം കാരണം കുറച്ച് ഡിലേ ഉണ്ടെന്ന് പറയുന്നു. എങ്കിലും യാത്ര ചെയ്യാൻ സാധിക്കുമെന്നാണ് വിശ്വസിക്കുന്നത്.
ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഖത്തർ എയർപോർട്ട് ഓപ്പൺ ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇവിടെയും ഇപ്പോൾ ഖത്തറിലേക്കുള്ള സർവീസുകൾ ഉണ്ട്.
അതെ അതെ അതെ,
പക്ഷേ ഇവിടെ അങ്ങോട്ട് ഖത്തറിലേക്കുള്ള ചില ഫ്ലൈറ്റുകൾ ഇപ്പോൾ ഡിലേ ആണ്.
അങ്ങനെ കേട്ടു. അവിടുന്ന് നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് വരുന്ന ഡിലേ ആണെന്ന് പറയുന്നു. പക്ഷെ ഇവിടുന്ന് ഇപ്പോ ഡിലേ ആണ്. പക്ഷെ വൈകുന്നേരം ആകുമ്പോഴേക്കെല്ലാം സമയത്ത് തന്നെ ഫ്ലൈറ്റ് ഫ്ലൈ ചെയ്യാൻ തുടങ്ങും എന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും അങ്ങനെ ആവട്ടെ എന്നാണ് കരുതുന്നത്.
ഈ സുഹൃത്തിന്റെ വീട്ടിലൊക്കെ ഇരിക്കുന്ന സമയത്തും ഇതേപോലെ രാത്രിയിൽ ഈ മിസൈലുകളൊക്കെ വന്നത് സുഹൃത്തുക്കൾ കണ്ടിരുന്നോ? അങ്ങനെ എന്തെങ്കിലും?
കണ്ടു. ഇത് എന്നെ അവിടെ കൊണ്ടാക്കിയിട്ട് ഷംസീർ തിരിച്ചു പോരുന്ന സമയത്ത് അവർ വളരെയധികം കണ്ടു. കാരണം ആകാശത്ത് ഇത് കൂട്ടിയിടിക്കുന്നതും അതുപോലെ തന്നെ തീഗോളം വരുന്നതും ഇതെല്ലാം കണ്ടു. അതെല്ലാം രാത്രി പോരുന്ന സമയത്ത് അദ്ദേഹം പറയായിരുന്നു, ഭയങ്കരമായിട്ടൊരു ഭയപ്പെടുത്തുന്ന ഒരു അന്തരീക്ഷമായിരുന്നു എന്ന് പറഞ്ഞു.
ഇത് അടുത്തെങ്ങും ഈ ഖത്തർ അങ്ങനെ ഒരു അനുഭവം അവർക്കാർക്കും ഉണ്ടായിട്ടുണ്ടാവില്ല അല്ലേ?
ആ ഒരു സമയത്ത് ഉണ്ടാവില്ല. കാരണം ഇത് ഇതുവരെ നമ്മളിങ്ങനെ പറഞ്ഞു കേൾക്കുന്നതല്ലേ ഉള്ളൂ. നമ്മൾ മൊത്തത്തിൽ ഇങ്ങനെ ഒരു യുദ്ധം യുദ്ധം എന്നൊക്കെ നമ്മൾ ടെലിവിഷനിലൊക്കെ കാണുന്നതല്ലേ ഉള്ളൂ. അപ്പൊ ഇത് കണ്ണിന്റെ മുമ്പിൽ വെച്ച് കാണുന്ന സമയത്തുണ്ടാവുന്ന ഒരു അവസ്ഥ അദ്ദേഹം വിവരിക്കുന്നത് കേട്ടു. അതാണ്.
എന്തായാലും അങ്ങ് സുരക്ഷിതമായി വരൂ. വൈകുന്നേരം എനിക്ക് തോന്നുന്നു വൈകിയാണെങ്കിലും തിരിച്ച് നാട്ടിലെത്താൻ സാധിക്കും. Thank you Shri Gopinath.
തീർച്ചയായിട്ടും സന്തോഷം, സന്തോഷം, ഒരുപാട് സന്തോഷം.
Thank you, thank you, thank you.
Thank you, thank you.
Shri Gopinath മുതുകാടാണ് നമുക്കൊപ്പം ചേർന്നത് ഖത്തറിൽ നിന്നും. അദ്ദേഹം ഇന്ന് വൈകുന്നേരത്തോടു കൂടി ഖത്തറിൽ നിന്ന് നാട്ടിലേക്ക് മടങ്ങും. ഇന്നലെ ഫ്ലൈറ്റ് ക്യാൻസൽ ആയിരുന്നു ആ സമയത്ത്.